ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ഗണേഷ് ചതുർത്ഥി. ആ, അപ്പം ഞാൻ ആ, എല്ലാവരും ഏകദേശം എന്താ പറയുക, എനിക്കും അറിയാം എല്ലാവരും ഭയങ്കര ബോറടിച്ച് തുടങ്ങിയ ഒരു ടോപ്പിക്കാണ് ഈ പറയുന്ന ആ, ഹേമ കമ്മിറ്റി അല്ലെങ്കിൽ നമ്മുടെ മലയാളം ആക്ടേഴ്സിൻ്റെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ. But still what to do, വേറൊരു സാധനം ഫീഡിൽ വരുന്നില്ല, ഇത് മാത്രമേ വരുന്നുള്ളൂ. ഇത് ഇൻസ്റ്റാഗ്രാം തുറന്നാലും ആ, യൂട്യൂബ് തുറന്നാലും ഇത് മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ, അപ്പം ഇപ്പം ആ, ഞാൻ രണ്ട് പ്രാവശ്യം ഇത് പറഞ്ഞതാണ്. ഇപ്പം നിവിൻ പോളിയുമായിട്ട്, ആക്ടർ നിവിൻ പോളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു അലിഗേഷൻ ഫേക്കാണ് എന്ന് തെളിയുന്ന കുറേ ആ, തെളിവുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് വന്ന എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ, വിനീത് ശ്രീനിവാസൻ ആ, വിനീത് ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു യുവതി, ഈ കേസ് കൊടുത്തിട്ടുള്ള യുവതി പറഞ്ഞിട്ടുള്ള ഡേറ്റുകളിൽ ഷൂട്ടിലായിരുന്നു, നിവിൻ പോളി ഷൂട്ടിലായിരുന്നു, ആളുടെ കൂടെ ഷൂട്ടിലായിരുന്നു ആ, എന്നുള്ളൊരു സാധനം. അതുകൊണ്ടാണ് അത്രയും ധൈര്യത്തിൽ ഇത് ഈ പറയുന്ന ആരോപണം അട്ടർ ഫേക്കാണ് എന്നുള്ള അത്രയും ഉറപ്പുള്ള ഇത് കൊണ്ട് തന്നെയാണ് ആക്ടർ നിവിൻ പോളി എന്ത് ചെയ്തത്, സ്പോട്ടിൽ തന്നെ പ്രസ് മീറ്റ് വിളിക്കുകയും കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തിട്ടുള്ളത്. Because അതിനകത്ത് ആൾ പറയുന്നുണ്ട്, എനിക്ക് വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല, അല്ലെങ്കിൽ ഒരാളെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, എൻ്റെ വെരി കംഫർട്ട് സോണിലുള്ള എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ അല്ലെങ്കിൽ ആളുടെ വൈഫ്, അവരെ മാത്രം ബോധിപ്പിച്ചാൽ മതി. അപ്പം ഇങ്ങനെ ഒരു എലിഗേഷൻ വന്ന സമയത്ത് ആദ്യം വിളിച്ചത് അമ്മേനെയാണ്. ആൻഡ് മമ്മി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പം ആളുടെ അമ്മയും പറഞ്ഞു who CARES Bru എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ പാർവതി, ആങ്കറൊക്കെ ആയിട്ടുള്ള ആക്ടറായിട്ടുള്ള പാർവതി പറഞ്ഞ ആ ഒരു ചേച്ചിയും കൂടെ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡേറ്റിൽ, ഈ പറയപ്പെടുന്ന ഡേറ്റിൽ ഇവർ വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നുണ്ട്, വർഷങ്ങൾക്ക് ശേഷം അതിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആ, നിവിൻ, ആക്ടർ നിവിൻ പോളീൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അന്നത്തെ ഡേറ്റ് അടക്കം വരുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ കാണിച്ചിട്ട് ആ സമയത്ത് ഞ- ഞങ്ങൾ ഷൂട്ടിലായിരുന്നു, നമ്മൾ ഒരുമിച്ച് ഷൂട്ടിലായിരുന്നു എന്നുള്ളൊരു സാധനം പറയുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഈ യുവതിക്ക് എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടാവാം, അല്ലെങ്കിൽ നിവിൻ പോളിനോട് പേഴ്സണൽ ഗ്രഡ്ജുള്ള ആരെങ്കിലുമൊക്കെ ഇവരെ വെച്ച് കളിച്ചതും ആവാം. അം, അന്ന് മുമ്പത്തെ എന്തോ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പം എന്തായാലും ഹേമ കമ്മിറ്റി ആ, രൂപീകരിച്ച് ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് നൈസായിട്ടൊന്ന് നമ്മളും കൂടി ആ, പറഞ്ഞൊന്ന് സെറ്റപ്പ് ആക്കാം എന്നുള്ള ധാരണയിലായിരിക്കും പറഞ്ഞത്. പക്ഷെ അടപടലം മൂഞ്ചി, അത്രേ പറയാനുള്ളൂ. ഇവർക്ക് ഈ പറയുന്ന കേസ് കൊടുത്തിട്ടുള്ള ആൾക്കാർ അട്ടപടലം മൂഞ്ചി. ഇതിലിപ്പം വേറെ എന്ത് പറയാനാ, അനുഭവിക്കുക തന്നെ, അല്ലാണ്ടൊന്നും പറയാനില്ല. അതേപോലെ തന്നെ ആ, മരിച്ചു പോയിട്ടുള്ള ആക്ടർ മാമുക്കോയ, അവർക്കെതിരെ വന്നിട്ടുള്ള അലിഗേഷന് അഗെയിൻസ്റ്റ് ആയിട്ട് അവരുടെ മകൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ യുവതി പറയുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ ഫാദർ അങ്ങനെ, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഒരു ആ, മക്കൾക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് നമ്മുടെ പാരൻസ് അങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ വാപ്പ അങ്ങനെയാണ്, ആ, പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഇത്രയും ആ, മോശമായിട്ട് പെരുമാറി, ആ, എന്താ പറയുക, നിങ്ങളെ കാണുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ആ, തോന്നുന്നു ഇങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയുള്ളത് മരിച്ച് ആ, പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്ന് പറയുക എന്ന് പറയുന്നത് അതും ഈ എൻറ്റയർ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവരുടെ പോസ്റ്റിൻ്റെ താഴത്തൊക്കെ പീഡനവീരൻ്റെ മകനല്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ വാപ്പ പീഡനവീരനല്ലേ എന്നൊക്കെ വന്നു വരുന്ന സമയത്ത് അതൊരാൾക്കും സഹിക്കാൻ പറ്റില്ല. പക്ഷെ ആൾ പറഞ്ഞ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഈ ആക്ടർ മാമൂക്കോയ്ക്കെതിരെ വന്നിട്ടുള്ള എലിഗേഷൻ തെളിയിക്കാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ റെഡിയാണ് എന്നുള്ളതാണ്. നിയമപരമായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്താ എന്ത് ചെയ്യാനും റെഡിയാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഫാമിലി, കാരണം ഇവരുടെ ഫാമിലിയിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, വർക്ക് ചെയ്യുന്നവരുണ്ടാവാം. അവർക്കൊക്കെ നേരിട്ടിട്ടുള്ള അപമാനത്തിൽ സമാധാനം പറയേണ്ടി വരും അങ്ങനെ ഒരു സാധനം അല്ലെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട്. What ever it is, ഇതിപ്പോൾ നമ്മളിങ്ങനെ വള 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 സംസാരിക്കാൻ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തീരുമാനങ്ങളും റിപ്പോർട്ടുകളും കേസുകളും കൂട്ടങ്ങളും ഒക്കെ അന്വേഷിച്ച് അതിൻ്റെ എൻ്റെ ഒരു റിസൾട്ട് വരുമല്ലോ, അത് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റില്ല. അതൊക്കെ വരുമ്പോൾ കാലങ്ങളെടുക്കും, മനസ്സിലായില്ലേ? കാലങ്ങളെടുക്കും സ്വാഭാവികമായിട്ടും. ഇനി ചിലപ്പം ഇവർ ലൈം ലൈറ്റിലൊക്കെ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് ചിലപ്പം മേ ബി എന്താ പറഞ്ഞാൽ സ്പീഡപ്പ് ആക്കിയാൽ ആക്കുമായിരിക്കാം. അല്ലാണ്ട് ഇതൊക്കെ എന്തായാലും it will take time. ഇതിൻ്റെ ഇതൊക്കെ വരുന്ന സമയത്ത് എന്തായാലും ഒളിച്ചോടിയവരൊക്കെ ഒളിച്ചോ ഒളിച്ചോടുന്നവരൊക്കെ ഒളിച്ചോടട്ടെ, അല്ലെങ്കിൽ ധൈര്യസമേതം വന്നിരുന്ന് പറയുന്നവരൊക്കെ വന്നിരുന്ന് പറയട്ടെ. നമുക്കിങ്ങനെ വീഡിയോ എടുക്കാനുള്ള കണ്ടന്റുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കട്ടെ. ഇനിയും ആരോപണങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വീണ്ടും വന്നിരുന്ന് ഇങ്ങനെ പറയും. വേറെ സീരിയസ്ലി വേറെ കോണ്ടന്റുകളൊന്നും എൻ്റെ ഫീഡിൽ വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വേറെ സാധനങ്ങൾ തൊടാതെ ഇങ്ങനെ പോകുന്നത്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആ ഓക്കെ ഇത് റിയാക്ട് ചെയ്യണം എന്ന് തോന്നുന്ന എന്തെങ്കിലും സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കാര്യങ്ങൾ ഷെയർ ചെയ്താൽ മതി. I will definitely check it out. Okay, bye bye.